മാണിക്കക്കല്ലാൽ മേഞ്ഞുലഞ്ഞേ ആവണിക്കൊട്ടാരം, താഴ്ത്തടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണും കാവൽ നിൽക്കണമായ കൊട്ടാരം, എന്റെ മോഹ കൊട്ടാരം. മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ ആവണിക്കൊട്ടാരം.
അച്ഛമ്മേനെ വിളിച്ചിട്ട് കാര്യമില്ല, അച്ഛമ്മ അവിടെ ഇരുന്ന് മുടി ഡൈ ചെയ്യാ.
അമ്മയല്ല, മരിച്ചു പോയ വില്ലേജ് ഓഫീസറായ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, സ്വർഗത്ത് നരകത്ത് എണീറ്റ് വന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളെ വിടില്ല.
എടി, വിടടി എന്റെ കൊച്ചിനെ. വിട്ടടി. ആ, വിട്ടടി അങ്ങോട്ട്. എടി, ഞാൻ തലയിലും താഴ്ത്തും വെക്കാതെ വളർത്തിയ കൊച്ചിനാ, നിനക്ക് ഇങ്ങനെ തട്ടിക്കളിക്കാനൊന്നുമല്ല.
നിങ്ങളെ പുന്നാര മോനെ നല്ല അടികൊള്ളാത്തതിന്റെ കുറവാ.
അതിനവൻ എന്തോ ചെയ്തടി?
അത് പുന്നാര മോനോട് തന്നെ ചോദിക്ക്. നിങ്ങൾക്ക് എനിക്ക് ഇവിടെ പച്ച വെള്ളം ഞാൻ തരില്ല.
എന്റെ മോൻ എന്താടി സ്വഭാവദോഷം? ഏ,
അത് മനസ്സിലായിട്ടില്ലായിരുന്നു. നിങ്ങളെ വളർത്തു ദോഷം തന്നെ.
വളർത്തോഷം നിന്റെ അച്ഛനാടി.
ഇത് എന്റെ അച്ഛനെ പറയാൻ നിൽക്കല്ലേ. എന്റെ അച്ഛനെ പറയാൻ ഞാൻ എന്താ പറയുന്നത് പറയാൻ പറ്റില്ല.
ഞാൻ പറയൂടി, നിന്നെ പോലൊന്നുമല്ല. അവനെ വില്ലേജ് ഓഫീസറായിരുന്ന പുരുഷോത്തമന്റെ സരസ്വതി അമ്മയുടെ മകനാ അവൻ.
എന്നിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ അവനെ നന്നായിട്ട് തന്നെയാടി വളർത്തിയത്. എന്ന് നീ അവന്റെ തലയെ കെട്ടിയെടുത്തു അന്ന് തുടങ്ങി അവന്റെ കഷ്ടകാലം.